അപ്പോൾ രഞ്ജിനി, അപ്പോൾ ഇന്നലെ ഇദ്ദേഹം ഒരു പാട്ടിനകത്ത് ഞാൻ ഭാര്യയുടെ പ്രകൃതിച്ചൊരു പാട്ട് പാടാൻ പറഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഏതായിരുന്നു,
കോപിക്കാറില്ല പെണ്ണ് കോപിച്ചാൽ ഈറ്റപ്പുലി പോലെ,
ഈറ്റപ്പുലി പോലെ, പിന്നെ
നാണിക്കാറില്ല പെണ്ണു നാണിച്ചാൽ നാടൻ പീട പോലെ,
നാടൻ പിട, ആ പിന്നെ
നാലിപ്പെണ്ണേ നീലിപ്പെണ്ണേ താളം തുള്ളി മേളം തുള്ളി വാ,
തുള്ളലാണെന്ന് പോട്ടെ.
നാലിപ്പെണ്ണേ നീലിപ്പെണ്ണേ താളം തുള്ളി മേളം തുള്ളി വാ.
ആ ഇത് തന്നെയാണ് വീട്ടിലെ ജോലി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു നിർത്ത്, അവിടെ നിർത്ത്, ബാക്കി രഞ്ജിനി വന്നിട്ട് മുഴുവനായിട്ട് പാടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് പാടിച്ചു തരാം കേട്ടോ. കാരണം അങ്ങനെ വിടരുത്. ഇദ്ദേഹം എങ്ങനെയാണ് വീട്ടിലെങ്ങനെയാണ്?
വീട്ടില് പാവാണ്.
ആണോ?
ആ, പക്ഷെ ചില സമയത്ത്.
ആ, I will come to that point. Okay, എനിക്കതൊക്കെയാണ് ആവശ്യം. എന്തായാലും ഭാര്യയെ പെണ്ണ് കാണാൻ പോയ കാര്യമൊക്കെ പറഞ്ഞു, അത് സത്യമാണോ?
ആ, സത്യം.
മനഃപൂർവ്വം കൈ മുട്ടിച്ചാണോ അതോ?
അതറിയില്ല.
അല്ല, വെറുതെ അല്ല ചോദിച്ചാണ്. കാരണം പുള്ളി ഇങ്ങനെ സ്ഥിരമായിട്ട് അവിടെ ഈ പെണ്ണ് കാണൽ ചടങ്ങും ലഡുവും ജിലേബിയും ബോളിയെല്ലാം അടിച്ചിട്ട് അവസാനം ആ മൂക്കത്ര പോരാ എന്നൊക്കെ പറഞ്ഞ് പോയെന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം മനഃപൂർവ്വം എടാ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പിടുത്തം പിടിച്ചാണോ അതോ?
അതറിയില്ല.
അല്ല,
അല്ല, എന്നെയാണ് മുട്ടിയത് ഇങ്ങോട്ടേക്ക്.
അയ്യോ, അല്ലല്ല.
ആ അതാണ് പുള്ളിക്കാരനെ മുട്ടിയെന്ന് പറഞ്ഞു. അത് സത്യമാണോന്ന് ചോദിക്കുന്നത്.
അത് ശരി. ആ, ഓ, ഞാൻ അറിഞ്ഞിട്ടില്ല.
അവള് പറഞ്ഞു എനിക്ക് ആ സംഭവം ഓർമ്മയേ ഇല്ല എന്നാ പറയണത്.
ആ
അങ്ങോട്ട്.
പക്ഷെ ഞാൻ അറിഞ്ഞു.
ആ അപ്പോൾ മനഃപൂർവ്വമാണോ എന്നുള്ള കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഞാൻ അറിഞ്ഞില്ല.
ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഈ ആദ്യം കണ്ടപ്പോൾ എന്ത് തോന്നി? വേണോ എന്ന് തോന്നിയില്ലേ?
ആ,
അല്ല, കല്യാണം കഴിക്കണം തോന്നിയോ അതോ?
ആ, കഴിക്കാൻ തോന്നി.
തോന്നി.
ആ, അല്ല അല്ല, വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ തീരുമാനിക്കണ്ടേ?
പിന്നെ പുള്ളിയുടെ ഇഷ്ടം അല്ലേ? തീരുമാനിക്കണം. ഇദ്ദേഹത്തിനെയാണോ ആദ്യമായിട്ട് കാണുന്നത്?
ആ, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
First and last.
അതെ അതെ.
ഇദ്ദേഹം 8 ഓ 9 കണ്ടിട്ടുണ്ടോ? രണ്ടെണ്ണം കണ്ടു. അതിൽ ഒന്ന് കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതിലെന്തോ ഒരു സ്പാർക്ക് കിട്ടിയെന്നാണ് പറഞ്ഞത്.
ഉം.
ചേരേണ്ടതേ ചേരൂ. എന്താ നക്ഷത്രം?
ഉത്രം.
ഉത്രം.
തിരുവാതിര.
രണ്ടുപേരും തിരുവാതിര കോപമുണ്ടെന്നാണല്ലോ കേൾക്കുന്നത്.
കോപം അറിയാൻ അങ്ങനെ പെട്ടെന്ന് കോപിക്കില്ല. ഇങ്ങനെ ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് നമ്മൾ പിന്നെയും പിന്നെയും പോയി ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന എന്തെങ്കിലും കാര്യം പറയുമ്പോഴേ
ആ, പെട്ടെന്ന് കോപിക്കത്തില്ല. എന്ത് കാര്യത്തിനായിരിക്കും കോപിക്കുന്നത്? എന്ത് ചോദിക്കുമ്പോഴേ? ആ, അത് 2-3 പ്രാവശ്യം പോയി ചോദിക്കും. ആ, അതെന്തിനാ അങ്ങനെ പോയി ചോദിക്കുന്നത്?
അപ്പം പിന്നെ
ഈ ചോദ്യങ്ങൾ ഫോൺ ചെയ്താലൊക്കെ ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. എപ്പം വരും, എങ്ങനെ വരും. ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഒഴിവാക്കിയിട്ട് കാര്യങ്ങൾ സംസാരിക്കും.
ആ ആ, ഇപ്പം എങ്ങനുണ്ട്, ഇപ്പം ചെയ്യുന്ന ക്യാരക്ടർ എങ്ങനുണ്ട്,
ചോദ്യങ്ങൾ മാത്രമാണ്.
അതല്ല ചോദിക്കുന്നത്. ചോദിക്കുന്ന മുഴുവൻ അല്ലേ രഞ്ജിനി ചോദിക്കല്ലേ?
അത് ഇങ്ങനത്തെ കാര്യങ്ങൾ.
അവിടെ ആരുണ്ട് ചേട്ടാ? ചേട്ടാ എന്നാണോ വിളിക്കുന്നത്? അതോ
ആ, വീട്ടിൽ വേറെ പേരാണ്.
വീട്ടിലെന്താണ്?
വീട്ടിൽ സാബു എന്നാണ് വിളിക്കുന്നത്.
വീട്ടിൽ സാബു.
അതെ അതെ, സാബു ഏട്ടെന്ന് വിളിക്കും.
അപ്പോൾ ഫോണിൽ കൂടെ വിളിക്കുമ്പോൾ ആ സാബുട്ടാ, സാബുട്ടാ അവിടെ എങ്ങനെയുണ്ട് ഷൂട്ടിങ് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും അല്ലേ?
ആയിരിക്കും.
അവിടെ പിന്നെ നല്ല ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്, നല്ലതാണോ എന്ന് ചോദിക്കും സാബുട്ട. അതൊക്കെ വളരെ പ്ലസൻ്റായിട്ട് ചോദിക്കും. അതിനുശേഷം ചോദിക്കും സാബുട്ട അവിടെ വേറെ ആരൊക്കെ ഉണ്ട്, വളരെ സോഫ്റ്റായിട്ട്.
ഇല്ല ഇല്ല.
അപ്പോൾ ഇവിടെ മറ്റേതുണ്ട്. അപ്പോൾ അഭിനയിക്കുന്ന കുട്ടികളൊക്കെ ആരാണ്, പെണ്ണുങ്ങളൊക്കെ?
അങ്ങനല്ല സാർ, അങ്ങനെ അവിടെ വേറെ ആരൊക്കെ ഉണ്ട്?
അപ്പോൾ
ആരൊക്കെ ഉള്ളത്? പറ, കേൾക്കുന്നില്ല.
ആ അപ്പോൾ ഇദ്ദേഹം ഒരു പേര് പറയും. ആ പേര് പറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പറയും എങ്ങനെയുണ്ട് കാണാൻ. ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നല്ലേ അന്തം വിട്ടിരിക്കുന്നത്.
അതെ അതെ.
ഇതെങ്ങനെ MG Sreekumar എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാണ്. ഒരു മറക്കാൻ പറ്റാത്ത വയനാട് യാത്രയുണ്ടല്ലോ, അവിടുന്ന് അടുത്താണല്ലോ വയനാട്. ബൈക്കിൽ പോയല്ലേ? എന്താണ് സംഭവിച്ചത് രഞ്ജിനി?
പറഞ്ഞു.
ഞാൻ പറയാം,
ആ
അതായത് ഞങ്ങളുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചു. അങ്ങനെ കഴിഞ്ഞൊരു സമയം കല്യാണത്തിലേക്ക് കുറച്ച് ഡേറ്റ് ഒരു 3-4 മാസമുണ്ട്. അപ്പം നമ്മൾ ഫോൺ വിളിയൊക്കെ തുടങ്ങി കൂടി അങ്ങനെ ഒരു മണിക്കൂർ ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾക്കന്ന് വെള്ളിയാഴ്ച കോളേജ് അനക്കത്തിന് ദിവസം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് വെറുതെ കറങ്ങാൻ പോയാലോ ചോദിച്ചു.
കൂടി
അവളോട് ഇല്ല പറ്റില്ല എന്ന് പറ്റില്ല. ഞാൻ പറഞ്ഞു വാ, ഞാൻ ഒന്ന് നമുക്കൊരു ബൈക്കിൽ ഞാൻ കെട്ടാൻ പോവില്ല, നമുക്കൊന്ന് പോയിട്ട് വരാം.
നമ്മളെന്തായാലും കെട്ടാൻ പോവല്ലേ, പിന്നെന്താ?
അവൻ ആരെയും കാണും പ്രശ്നമാണ്. പക്ഷേ ഒരു ആരും കാണില്ല, പോവാന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് നിന്ന് ഒരു 2 മണിക്കൂർ ദൂരമാണ് വയനാട്ടിലേക്ക് ബൈക്കിൽ.
ബൈക്കിൽ
ഞങ്ങൾ വയനാട്ടിലൊക്കെ പോയി കറങ്ങി പൂക്കോട് ലേക്ക് പോലെ കറങ്ങി ഭക്ഷണം കഴിച്ചു. വൈകുന്നേരമായി എപ്പോഴെങ്കിലും പോവാൻ പോവാന്ന് പറയുന്നുണ്ട്. വരുന്ന വഴിക്ക് ഗംഭീര മഴ. ഈ സന്ധ്യാസമയം മഴയും വീട്ടിലേക്ക് എത്തിപ്പെടാനുള്ളൊരു ടെൻഷനും എല്ലാം കൂടായിട്ട് ആ ഒരു യാത്ര ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു യാത്രയാണ്. ഫുള്ള് നനഞ്ഞൊലിച്ചിട്ട്. അന്നാണെങ്കിൽ ഈ ഹെൽമെറ്റൊന്നും അത്ര നിർബന്ധമായിട്ടില്ല. രണ്ടുപേരും നനഞ്ഞൊലിച്ചുകൊണ്ട് ആ വയനാട് ചുരമൊക്കെ ഇറങ്ങിയുള്ള കോഴിക്കോടേക്കുള്ളൊരു യാത്ര, ഒരു തണുപ്പും സന്ധ്യാസമയവും ടെൻഷനും ഇരുട്ടും ആ ഒരു ടെൻഷനും എല്ലാം കൂടെ ആയിട്ടൊരു യാത്ര.
ഇരുട്ടും
അതൊരു അവിസ്മരണീയമായ യാത്രയായിരുന്നത്.
ഇത്രയേ ഉള്ള,
എന്നിട്ട് ഇത് ഇവളുടെ വീട്ടിൻ്റെ അവിടേക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, വീടിൻ്റെ കുറേ ഇപ്പുറത്തിറക്കി കൊടുത്തു. എന്നിട്ട് ഇവളെ നനഞ്ഞൊഴിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക്.
ഇത്രയേ ഉള്ള. ഞാനെന്തോ വലിയൊരു, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ പ്രേക്ഷകരും എന്തോ സംഭവിക്കാൻ പോണെന്ന് കേട്ടപ്പോഴത്തേക്ക് ഇത് വെറും മറ്റേ, അതായത് വയനാട് വരെ പോയി തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ പോരായിരുന്നു.
അത് പക്ഷെ അതാ നല്ലൊരു മൂമെന്റ് ആയിരുന്നു പറഞ്ഞ.
അതിനിടയ്ക്കൊരു മഴ പെയ്തു. ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞിട്ട് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിട്ട് പിന്നെ അവസാനം അവിടെ ഒരു വീട്ടിൽ അഭയം തേടി, പിന്നെ അങ്ങനെ അവിടെയൊക്കെ അങ്ങ് നമ്മൾ കഥ ഇങ്ങനെ പോകുന്നുള്ള രീതിയിൽ നിന്നപ്പോഴത്തേക്ക് നനഞ്ഞു വിളിച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ടുവിട്ടു. കൊച്ചകത്തും പോയി, സാബു ഉണ്ണം വീട്ടിലും പോയി. ഇത്രയേ ഉള്ളല്ലേ?
ഇതിപ്പോ.